എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. വെയിൽ കൊണ്ട് പൊളിഞ്ഞ് ചത്തു ഗൈസ്. അങ്ങനെ ഓൾ കേരള ട്രിപ്പിന്റെ ഒൻപതാമത്തെ ദിവസം കോഴിക്കോട് ജില്ലയിൽ തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. ഇപ്പോൾ മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ കോഴിക്കോട് ജില്ല കവർ ചെയ്യുന്നത്. ഇവിടെ നിന്ന് നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്നത് പെരുവണ്ണാമൂഴി ഡാമിലാണ്. നമ്മുടെ കുറ്റ്യാടി പുഴയ്ക്ക് കുറുകെയുള്ളൊരു ഡാം. കോഴിക്കോട് ജില്ലയിൽ നിന്ന് ഏകദേശം ഒരു അൻപത് കിലോമീറ്റർ മാറിയാണ് ഈ ഒരു ഡാം സ്ഥിതി ചെയ്യുന്നത്, പെരുവണ്ണാമൂഴി ഡാം. അപ്പോൾ നമ്മൾ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട്. റോഡ് പണി നടക്കുന്നുണ്ട്, ബൈക്ക് മുകളിൽ കൊണ്ടുവരാൻ പറ്റത്തില്ല. ഒട്ട് ബാക്കിൽ അടിപൊളി ഒരു പക്ഷിയെ കണ്ട് നിൽക്കുവാണ് കേട്ടോ. അവിടെ നിന്നാണ് ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ ഓ വയ്യ, വെയിൽ കൊണ്ട് പൊളിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ യാത്ര അടുത്ത് കാണാൻ പോകുന്നത് പെരുവണ്ണാമൂഴി ഡാമിലെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് പെട്ടെന്ന് ഓടി ഒന്ന് കണ്ടിട്ട് ഇങ്ങ് വരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇവിടെ പെരുവണ്ണാമൂഴി ഡാം പണി നടക്കുവാണ് കേട്ടോ. ഈ വരുന്ന വഴിയും പണി നടന്നുകൊണ്ടിരിക്കുവാണ്. ഞാൻ വരുന്ന വഴി ഏതോ ഒരു ചുരം ഇറങ്ങി, ഏതോ ഒരു ചുരം കയറി. ആ വരുന്ന വഴിയെല്ലാം ഇച്ചിരി ഒരു ടാസ്ക് പിടിച്ച പരിപാടിയായിരുന്നു. ഇതിന്റെ ഇടയിൽ ഗൂഗിൾ മാപ്പ് ഒരിക്കൽ തേച്ചു. ബി എസ് എഫിന്റെ ബോർഡറിനകത്ത്, ഈ കാട്ടിനകത്ത് ബി എസ് എഫിന്റെ ഒരു ഇതുണ്ട് കേട്ടോ, ഒരു അവരുടെ ഒരു ഓഫീസ്. ഞാൻ അതിനകത്ത് പോയി കയറേണ്ടതാണ്. എന്റെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷേ ഒരു അബദ്ധം എന്ന് പറഞ്ഞാൽ ബൈക്ക് ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു ടാസ്ക്. കാരണം ബാഗൊക്കെ വണ്ടിയിലായിരിക്കുന്നത്. ഇവിടെ നമുക്ക് അകത്തേക്ക് പോകണം. അകത്തേക്ക് റോഡ് പണി നടന്നുകൊണ്ടിരിക്കുവാണ്. നേരത്തെ നമുക്ക് ബൈക്ക് അവിടെ മുകളിൽ വയ്ക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ ബൈക്ക് വയ്ക്കാൻ പറ്റത്തില്ല. അതൊരു ടാസ്ക്കാണ്. പിന്നെ ഈ ഒരു വീഡിയോ പെട്ടെന്നൊന്ന് ഓടി നടന്നെടുക്കണം. അതിന്റെ കാരണമെന്ന് പറഞ്ഞാൽ മണി ഇപ്പോൾ ഏകദേശം രണ്ട് മണിയായി. ഇനി ഇവിടെ നിന്ന് ഇത് കഴിഞ്ഞിട്ട് ജാനകിക്കാടും കൂടെ പോയി വീഡിയോ എടുത്ത് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണം. അടുത്ത് അല്ല എങ്കിൽ ജാനകിക്കാടിലെ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യണം. ഇതിൽ രണ്ടിലേതെങ്കിലും ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്താൽ മാത്രമേ എനിക്ക് ഇന്നത്തെ പരിപാടി കഴിയത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് എനിക്ക് നേരെ മാഹിക്ക് പോകണം. മാഹി ഡിസ്ട്രിക്റ്റിലാണ് ഇന്നത്തെ സ്റ്റേ. അപ്പോൾ ഏകദേശം ഒന്നര മണിക്കൂർ അത് യാത്രയുണ്ട്. ഇവിടെ K Y Y P canteen ഇതെല്ലാം അടച്ച് ഇട്ടേക്കുവാണ്. ഇവിടെ എല്ലാം പണി നടക്കുവാണ്. നമ്മുടെ മുന്നേ വേഴാമ്പലിനെ പോലെ ഒരു പക്ഷി വന്ന് ഇരിക്കുന്നുണ്ടോ? എവിടെ കണ്ടോ? എന്താണത്? ഈ കാട്ടിനകത്തുനിന്ന് കിട്ടിയതാണ് അവനെ. അടിപൊളി. അത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഒരുത്തനെ ഒരുത്തൻ ദൂ പറന്നു പോകുന്നു. രണ്ടെണ്ണം അല്ല, അത് കുറേ ഉണ്ട്. എവിടെ? നേരത്തെ നമ്മൾ ഇവിടെയാണ് ബൈക്ക് കൊണ്ട് വച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ ബൈക്ക് ഇവിടെ വന്നിട്ടുണ്ട്, പക്ഷേ ഞാൻ കൊണ്ടുവന്നില്ല. അങ്ങ് താഴെയാണ് വെച്ചിരിക്കുന്നത്. അകത്തേക്കാണ് അണക്കെട്ടിലേക്കും പൂന്തോട്ടത്തിലേക്കുള്ള വഴി. ഇവിടെ നമുക്ക് ഏകദേശം മുപ്പത് രൂപയാണ് കേട്ടോ പാസ് വരുന്നത്. അങ്ങനെ മുപ്പത് രൂപ പാസ് എടുത്ത് പെരുവണ്ണാമൂഴി ഡാമിനകത്തേക്ക് കയറുവാണ്. കയറുമ്പോൾ വലത് സൈഡിൽ തന്നെ നമുക്ക് ചിൽഡ്രൻസ് പാർക്ക് കാണാൻ പറ്റും. കുട്ടികളെയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു പാർക്കിൽ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും.
ഈ പദ്ധതിക്കായി ജീവാർപ്പണം ചെയ്തവരുടെ പാവന സ്മരണയ്ക്ക്. ഇത് അങ്ങനെ അധികം സ്ഥലങ്ങളിലൊന്നും കണ്ടിട്ടില്ലാത്തൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാർക്കിൻ്റെ കാഴ്ചയുണ്ട്. നമുക്കിവിടെ ഇരിക്കാം, റെസ്റ്റ് എടുക്കാം, മരങ്ങളുടെ തണൽ നമുക്ക് ആസ്വദിക്കാം. ഞാൻ പണ്ടിവിടെ വന്നപ്പോൾ ഇവിടെ ഒരു വാച്ച് ടവറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വാച്ച് ടവർ ഉണ്ടോയെന്ന് അറിയില്ല. ആ ഇവിടെ ഇവിടെയാണ് വാച്ച് ടവർ, ഇടത്തെ സൈഡിൽ. ആ ഉണ്ട് ഉണ്ട്, ദേ അവിടെ, ദേ ഇവിടെ നിന്നാൽ നമുക്ക് കാണാൻ പറ്റും വാച്ച് ടവർ. അപ്പോൾ ആദ്യം വാച്ച് ടവറിൻ്റെ അങ്ങോട്ടൊന്ന് പോകാം. ഇതൊരു വലിയ വാച്ച് ടവറൊന്നും അല്ല, പക്ഷെ എന്നാലും ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നല്ല തണലും നല്ല കാറ്റുമുണ്ട്. ഇവിടെ കണ്ടോ എഴുതി ഇല്ലാതാക്കി ഇട്ടേക്കുവാണ്. എൻ്റെ പൊന്നെ, ഇവിടത്തെ എഴുതി വെച്ചിരിക്കുന്ന പേരുകൾ ഒരു രക്ഷയില്ല. അങ്ങനെ നമ്മൾ വാച്ച് ടവറിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നുകൊണ്ട് ഉള്ള പെരുവണ്ണാമൂഴി ഡാമിൻ്റെ ഒരു കാഴ്ച ആഹാ, അടിപൊളിയല്ലേ? പെരുവണ്ണാമൂഴി ഡാമിൻ്റെ മുകളിൽ എന്തൊക്കെ പണികൾ നടക്കുന്നുണ്ട് ഉണ്ടോ? ക്രെയിന് സംഭവങ്ങളൊക്കെ വെച്ച് വർക്ക് നടക്കുന്നുണ്ട്. കേരളത്തിലെ കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രയ്ക്ക് സമീപം ചക്കിട്ടപാറ ഗ്രാമപഞ്ചായത്തിലെ പെരുവണ്ണാമൂഴിയിൽ കുറ്റ്യാടിപ്പുഴയുടെ കുറുകെ നിർമ്മിച്ചിരിക്കുന്ന അണക്കെട്ടാണ് കേട്ടോ പെരുവണ്ണാമൂഴി ഡാം എന്ന് പറയുന്നത്. കോഴിക്കോട് നഗരത്തിൽ നിന്ന് ഏകദേശം അൻപത്തഞ്ച് കിലോമീറ്റർ മാറിയാണ് ഈ ഒരു ജലസംഭരണി സ്ഥിതി ചെയ്യുന്നത്. കുറ്റ്യാടി ജലസേചന പദ്ധതിയുടെ ഭാഗമായാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ചക്കിട്ടപാറ, കൂരാച്ചുണ്ട് പഞ്ചായത്തുകളിലായാണ് ഈ അണക്കെട്ടിൻ്റെ ജലസംഭരണി ഉള്ളത്. ഇവിടെ സ്പീഡ് ബോട്ട് സർവീസൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് ആവശ്യമുള്ളവർക്ക് സ്പീഡ് ബോട്ടിങ്ങിലൊക്കെ പോകാം. മണി പ്ലാന്റ് വളർന്ന് പന്തലിച്ച് നിൽക്കുന്നത് കണ്ടോ? ഇവിടെയൊക്കെ നല്ല അടിപൊളി മരങ്ങൾ നിൽക്കുന്നുണ്ട്. വെട്ടിയെടുത്ത് വിറ്റിരുന്നെങ്കിൽ അടുത്ത ട്രിപ്പ് നമുക്ക് സെറ്റാക്കാമായിരുന്നു. ആ കാണുന്നത് എന്താണ്? മുളയാണല്ലേ? ഞാൻ വിചാരിച്ചു നമ്മുടെ മറ്റേ, അയ്യോ അതിൻ്റെ പേര് മറന്നില്ല, പന പന പൂക്കില്ലേ മറ്റേ നൂറ് വർഷത്തിലൊരിക്കൽ, അതെന്നാ വിചാരിച്ചത്. ഇവിടെ ബസ്സിൻ്റെ സമയക്രമങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാ അപ്പോടാ. അങ്ങനെ നമ്മൾ പെരുവണ്ണാമൂഴി ഡാമിനകത്തേക്ക് കയറി. ഇവിടെ നേരത്തെ ഒരു ടാങ്കൊക്കെ ഉണ്ടായിരുന്നു, മീനൊക്കെ വെച്ചിരുന്നത്. ഇപ്പോൾ അതില്ല. നേരത്തെ വന്നപ്പോൾ ഈ ജാമ്പയൊക്കെ നല്ല പൂത്ത് നിൽക്കുമായിരുന്നു. ഇപ്പോൾ പൂവൊന്നും ഇല്ല. ആ പൂവുണ്ട്, ചെറിയ പൂവാ. ആ ചെറുതായിട്ട് കായ്ച്ചു തുടങ്ങിയിരിക്കുന്നതേ ഉള്ളൂ. ഞാനന്ന് വന്നപ്പോൾ നല്ല അടിപൊളി ജാമ്പൊക്കെ ഉണ്ടായിരുന്നു. ഇഷ്ടം പോലെ പറിച്ചു തന്നായിരുന്നു അന്ന്.
ഈ വേനൽക്കാലത്താണ് കേട്ടോ ഈ ഉദ്യാനം ഇങ്ങനെ കിടക്കുന്നത്. അത് മറ്റൊരു സന്തോഷകരമായൊരു കാര്യമാണ്. കുഞ്ഞു പന അല്ലെങ്കിൽ വളർത്തുന്ന പനയാണെന്ന് തോന്നണേ. ഇതും ജാമ്പയാണ്. ജാമ്പയ്ക്കത് അടിപൊളി ജാമ്പയ്ക്ക നിൽക്കുന്നു. ഒന്ന് പറിച്ചാലോ കലിപ്പാവോ? ആവും, വേണ്ട. ഇതുവഴി നടന്നെന്തോ താഴെ ഇറങ്ങി അന്ന് ഡാമിൻ്റെ കാഴ്ച കാണാം. അതാണ് ദേ ഇതുവഴി നമുക്കങ്ങ് താഴെ ഇറങ്ങി, നല്ല താഴെ പോകാൻ പറ്റില്ല, കുറച്ച് ദൂരം അതുവരെ പോകാൻ പറ്റും. അവിടെ നിന്നുകൊണ്ട് മുകളിലേക്ക് ഡാമിൻ്റെ കാഴ്ച കാണാൻ പറ്റും. ഞാൻ മൂന്ന് വർഷം ആ മൂന്ന് വർഷമായി ആ രണ്ട് വർഷം മൂന്ന് വർഷം മൂന്ന് വർഷം മുന്നേ വന്നപ്പോഴും ഇവിടെ നല്ല പണി നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോഴും അതേ കണക്ക് തന്നെ. വെള്ളമൊന്നും അങ്ങനെ ഇപ്പോൾ ഈ ഒരു കനാലിലേക്ക് മാത്രമാണ് വെള്ളം വിട്ടിട്ടുള്ളത്. ഇനി ഡാമിൻ്റെ മുകളിൽ കയറാൻ പറ്റുമോ അറിയില്ല, അന്ന് കയറാൻ പറ്റത്തില്ലായിരുന്നു. ഈ മരങ്ങൾ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതിനകത്ത് തണലും ആ അതിൻ്റെ മൂട്ടിലിരിക്കുമ്പോൾ കിട്ടുന്നൊരു വൈബ്. ഓ, ഇതുവഴി നടക്കാൻ വാക്ക് വേ ഉണ്ട്. നമ്മൾ വാക്ക് വേയിൽ കൂടെ നടക്കുന്നില്ല. ജസ്റ്റ് പെരുവണ്ണാമൂഴി ഡാമിലൊന്ന് കയറണം എന്നതായിരുന്നു പ്ലാന്. അത് കയറി. ഈ ഒരു മരത്തിൽ ചിതൽ പുറ്റ് വളർന്ന് പന്തലിച്ച് നിൽക്കുവാണ്. ചിതൽ മരം എന്ന് നമുക്ക് ഇതിനെ വേണമെങ്കിൽ വിളിക്കാം തൽക്കാലത്തേക്ക്. ആ ഇപ്പോൾ നമുക്ക് ഡാമിനകത്തേക്ക് പ്രവേശിക്കാം. അന്നിവിടെ വന്നപ്പോൾ ഇവിടെയാണ്, ഇവിടെ ഏകദേശം ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. നമുക്കകത്തോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. Kuttiadi irrigation project, Peruvannamuzhi dam guys. അതാവണം ജലസംഭരണി, ജലം സെറ്റാക്കി അവിടെ നിന്ന് കൊണ്ടുപോകുന്നത്. എവിടെ? അത് തന്നെ, അത് തന്നെ, അവൻ തന്നെ ആള്, അത് തന്നെ ആള്. ഈ വെള്ളം വിട്ടിരിക്കുന്നത് കനാലിലേക്കാണെന്ന് തോന്നുന്നു. ഞാൻ അന്ന് വന്നപ്പോൾ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ആ പാലത്തിൻ്റെ താഴെയാണ് നമ്മുടെ നെയ്യാർ ഡാമിൽ നിന്ന് കൊണ്ടുവന്നൊരു മുതലയൊക്കെ വളർത്തുന്ന ഒരു പാമ്പ് ഗവേഷണ കേന്ദ്രം അങ്ങനെ എന്തോ ആണ്. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെ ഞാൻ ഇറങ്ങി കുളിച്ച് തുണിയൊക്കെ നനച്ചിട്ട് അവിടെ കിടന്ന് ഉറങ്ങി എണീറ്റ് ആ തുണി ഉണക്കിയെടുത്തുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് അടുത്ത യാത്ര പോയത്. പക്ഷെ അന്ന് എനിക്ക് കുറ്റ്യാടിയിലായിരുന്നു എനിക്ക് സ്റ്റേ. ആ ഇന്ന് എനിക്ക് മാഹിയിലാണ് സ്റ്റേ. ഇതൊക്കെ തുറന്നു കഴിഞ്ഞാൽ ചിലപ്പം അങ്ങ് താഴെ പോകാൻ ചാൻസ് ഉണ്ട്. വേണ്ട, എന്തിനാണ് വെറുതെ റിസ്ക് എടുക്കുന്നത്? ഇതാണെന്ന് തോന്നുന്നു ഷട്ടർ തുറക്കുന്നത്. ഇതിനെ വലിച്ചു പൊക്കുമ്പോൾ വെള്ളം താഴോട്ട് പോകും. അത് തന്നെയാണ്. ഇതുവഴി നമ്മൾ നേരെ നടന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് ബോട്ടിങ് നടക്കുന്ന സ്ഥലത്ത് പോകാൻ പറ്റും. അപ്പോൾ ഞാൻ എന്തായാലും നടക്കുന്നില്ല, നടന്ന് വയ്യ ഇനി. കാരണം വെള്ളം ഒന്നും എടുത്തില്ല. നമ്മൾ ലോ ബഡ്ജറ്റ് യാത്ര ആയതുകൊണ്ട് ഒന്നാമത് ബോട്ടിൽ പോകുന്നില്ല. പിന്നെ എന്തിനാണ് വെറുതെ അവിടെ പോയി കാഴ്ചകൾ കാണുന്നത്? ഇവിടെ നിന്നും നമുക്കിതുപോലെ സൂം ചെയ്ത് കാണാൻ പറ്റും. ഈ ഡാമിൻ്റെ അങ്ങേയറ്റത്ത് നമുക്ക് വിശ്രമിക്കാനൊക്കെ സ്ഥലമുണ്ട്. മുട്ടം വെയിലാണ്, മുട്ടം വെയിൽ, ഒരു രക്ഷയില്ലാത്ത വെയിൽ. അപ്പോൾ നമ്മളിനി ഇവിടെ നിന്ന് താഴോട്ട് പോവുകയാണ്. ആ പിന്നെ ഇവിടെ അന്നും ഇന്നും ഒരു മാറ്റവുമില്ല. അന്ന് വന്നപ്പോൾ എങ്ങനെയാണോ കിടന്നത് അതുപോലെ തന്നെ ഇവിടെ ഇപ്പോഴും ഉണ്ട്.
എന്തായാലും ഒരു മഴയ്ക്കുള്ള ലക്ഷണമെല്ലാം തെളിഞ്ഞു വരുന്നുണ്ട് കണ്ടോ. എന്തായാലും ഇന്ന് മഴയുണ്ട് എന്നുള്ളതിന് ഇനി വേറെ ഉദാഹരണം ഒന്നും വേണ്ട. അപ്പോൾ എന്തായാലും നമ്മൾ പെരുവണ്ണാമൂഴി ഡാമിനകത്തൊന്ന് കയറി ഇവിടെ ജസ്റ്റ് ഒന്ന് കറങ്ങി. അപ്പോൾ നമ്മുടെ കോഴിക്കോടുള്ള മൂന്നാമത്തെ ദിവസമാണ്. ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാനായിട്ട് നമ്മൾ ജാനകിക്കാട്ടിൽ പോകാൻ പോവുകയാണ്. ആ വീഡിയോ ഇന്ന് എന്തായാലും അപ്ലോഡ് ചെയ്യത്തില്ല, അത് ഈ യാത്രയെല്ലാം കഴിഞ്ഞതിന് ശേഷം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഇനി ജാനകിക്കാടും കൂടെ കണ്ടിട്ട് നമ്മുടെ സ്റ്റേ ഡെസ്റ്റിനേഷനായ മാഹിയിലേക്കാണ് പോകുന്നത്. നാളെ ഇനി കണ്ണൂരൊന്ന് അടിച്ച് പൊളിക്കണം. കണ്ണൂർ വലിയ സ്പോട്ടുകളൊന്നുമില്ല, പറശ്ശിനിക്കടവ്, പിന്നെ അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ. മറ്റന്നാ കാസർഗോഡ് നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷനാണ്. പക്ഷേ യാത്ര ഒന്നും ആയിട്ടില്ല. ഇനി തിരിച്ചു പോകുമ്പോഴാണ് യാത്ര. ഇനി അടുത്ത കൂർഗിൽ പോകണം. കൂർഗിൽ നിന്ന് വയനാട്, വയനാട് ഒരു മൂന്നാല് ദിവസം അടിച്ചു പൊളിക്കണം. അത് കഴിഞ്ഞിട്ട് പാലക്കാട് രണ്ട് ദിവസമുണ്ട്. അത് കഴിഞ്ഞിട്ട് മൂന്നാർ മൂന്നാല് ദിവസമുണ്ട്. അങ്ങനെ അങ്ങനെയൊക്കെ പ്ലാൻ ഇങ്ങനെ ചെയ്തങ്ങ് പോവാം. അപ്പോൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ പാക്കലാം. ഓക്കെ.